ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 August 16 വൈകിട്ട് 7:46 ചിങ്ങരവി സംക്രമമാണ്. അതായത് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ചിങ്ങ-രവിസംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ആഗസ്റ്റ് 16 വൈകിട്ട് 7:46 സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നത് എന്നുള്ളത് കൊണ്ട് ചിങ്ങം 1 എന്ന് പറയുന്നത് ആഗസ്റ്റ് 17 ആയിരിക്കും. ഇപ്പം മലയാളം കലണ്ടർ പ്രകാരം കൊല്ലവർഷം 1200-ാം ആണ്ട് ആരംഭിക്കുന്ന ദിവസമാണ് ചിങ്ങം 1. ഇപ്പം ചിങ്ങം രാശി സൂര്യൻ്റെ സ്വക്ഷേത്ര രാശിയാണ്, മൂലത്രികോണ രാശിയുമാണ്. മാത്രമല്ല കാലപുരുഷന്റെ അഞ്ചാം ഭാവ രാശിയാണ് ചിങ്ങം രാശി എന്ന് പറയുന്നത്. ഇപ്പൊ സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുമ്പോൾ പൊതുവെ വ്യക്തി ജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും ഒരു പരിവർത്തനത്തിന്റെ സമയമായിരിക്കും. അപ്പോൾ അത് സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും സ്വന്തം കഴിവുകൾ വഴി നേതൃതലത്തിലേക്ക് ഉയരുന്നതിനുമൊക്കെ അധികാരസ്ഥാനത്തൊക്കെ എത്തുന്നതിനുമൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവാണ്, ആത്മകാരകനാണ്. അപ്പം ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഊർജത്തിന്റെ ഉറവിടമാണ് സൂര്യൻ. ഇപ്പൊ ഭൗതിക താല്പര്യങ്ങളുടെയും അത്തരം താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഇച്ഛാശക്തിയുടെയും ഗ്രഹമാണ് സൂര്യൻ. ഭരണ നിപുണതയുടെ ഗ്രഹമാണ്. സർക്കാർ തൊഴില്, അധികാരം, പദവി, പിതാവ്, പിതാവുമായിട്ടുള്ള ബന്ധം, രോഗപ്രതിരോധ ശേഷി ഇവയൊക്കെ തന്നെ നമുക്ക് ഈ സൂര്യനെ കൊണ്ട് ചിന്തിക്കാൻ കഴിയും. മാത്രമല്ല സ്വാർത്ഥതയുടെയും ഇഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയറിൻ്റെയും ഗ്രഹമാണ് സൂര്യൻ. അപ്പം ജാതകത്തിൽ സൂര്യന്റെ ഭാവാധിപത്യം, സ്ഥിതി, യോഗം, അതുപോലെ ദൃഷ്ടി ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ സൂര്യന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമുള്ള പ്രഭാവങ്ങൾ ഓരോ കൂറുകാർക്കും ഉണ്ടാകുമെന്ന് പറയാം. ഇപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഈ സൂര്യന്റെ ചിങ്ങം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് ഒമ്പതാം ഭാവാധിപനാണ്.
അപ്പോൾ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ August 16 വൈകിട്ട് ഒൻപതാം ഭാവ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒൻപതാം ഭാവം എന്ന് പറയുന്നത് സൂര്യന്റെ സ്വക്ഷേത്രവുമാണ്, മൂലത്രികോണ രാശിയുമാണ്. അപ്പൊ സൂര്യന് ബലം കൂടുന്ന ഒരു രാശിയാണ് ആ ഒൻപതാം ഭാവം എന്ന് പറയുന്നത്. സെപ്റ്റംബർ 16 വരെ ആ സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് ഉണ്ടാകും. 24 വരെ ശുക്രൻ ഭാഗ്യസ്ഥാനത്തുണ്ട്. 21 വരെ വക്രബുധനും ആ ഭാഗ്യസ്ഥാനത്തുണ്ട്. അതേസമയം 25 വരെ കുജന് ആ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടിയുണ്ട്. ശനിയുടെ ദൃഷ്ടിയും ഭാഗ്യസ്ഥാനത്ത് ഉള്ള സമയമാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം, ദൂരയാത്രകൾ, മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, പിതാവിൻ്റെയോ ഗുരുക്കന്മാരുടെയോ കടാക്ഷങ്ങൾ, ധർമ്മചിന്ത, വിദേശബന്ധം, തൊഴില്, അതുപോലെ ഊർജസ്വലത, അതുപോലെ സൗഹൃദങ്ങൾ, ഇവയൊക്കെ തന്നെ ഈ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കും. ഇപ്പൊ സൂര്യൻ്റെ പ്രത്യേകിച്ച് ഉന്നത പഠനം, ഗവേഷണം, തൊഴില് ഇവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ ഫലവത്താവുന്ന സമയമായിരിക്കും. പൊതുവെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന മാസമായിട്ട് ഈ ചിങ്ങമാസത്തെ കാണാം. ഉയർന്ന തൊഴില് ആഗ്രഹിക്കുന്നവർക്ക് തൊഴിലിന് ഭാഗ്യം ഉള്ള സമയമാണ്. വിദേശത്ത് സാധ്യതകൾ അന്വേഷിക്കുന്നവർക്ക് ഈ സമയം അനുകൂല സമയമാകും. അതുപോലെ തന്നെ പിതാവിൻ്റെയോ ഗുരുക്കന്മാരുടെയോ ഉപദേശങ്ങൾ, അവരുടെ ഗൈഡൻസ് ഒക്കെ പാലിച്ചു പോകുന്നവർക്ക് അവരുടെയൊക്കെ കടാക്ഷം കിട്ടുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ അധ്യാപനം, കൺസൾട്ടൻസി പ്രവർത്തനം ഇവയൊക്കെ നടത്തുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആത്മീയ കാര്യങ്ങൾ, മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഉപാസനാദി കാര്യങ്ങൾ, ഇവയ്ക്കൊക്കെ പൊതുവെ ഈ ഒൻപതിലെ സൂര്യൻ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ 29 മുതൽ ഈ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറും. പ്രത്യേകിച്ച് സെപ്റ്റംബർ 4 മുതൽ ഉയർന്ന തൊഴിലന്വേഷിക്കുന്നവർക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. ഉന്നത പഠനത്തിൽ മികവ് ദൃശ്യമാകും. അതുപോലെ ഈ സമയത്ത് ഗുരുക്കന്മാരുടെയും പിതാവിനെയൊക്കെ സേവനം ചെയ്യുന്നവർക്ക് വളരെ ഗുണം കിട്ടുന്ന സമയമാണ്. പിതാവിൻ്റെയും ഗുരുക്കന്മാരുടെയും മാർഗനിർദ്ദേശങ്ങൾ അവയൊക്കെ സ്വീകരിച്ചു പോകുന്നവർക്ക്, അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. പിതാവിനും മേന്മയുണ്ടാകുന്ന സമയമാണ്. പിതാവിന് വിദേശ ബന്ധം കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. ശനിയും കുജനുമൊക്കെ ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് സീനിയർ അധ്യാപകരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഒരു കെയർ വേണം. കഴിവതും അഗ്രസീവായിട്ട് ഇന്ററാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. സൂര്യൻ മൂന്നാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അയൽവക്കക്കാർ, അവരോടൊക്കെയുള്ള ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ പൊളൈറ്റാകാൻ ശ്രദ്ധിക്കണം. അതുപോലെ കർമ്മമണ്ഡലത്തിൽ പൊതുവെ ആക്റ്റീവാകും. ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർ ആ മേഖലയിൽ ശോഭിക്കും. മത്സരങ്ങളിൽ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടുന്ന സമയമായിരിക്കും. ചിലർക്ക് ENT പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. കൂടുതൽ വിനയത്തോടും സംയമനത്തോടും ധർമ്മചിന്തയോടും ബിഹേവ് ചെയ്ത് പോകുന്നവർക്ക് സൂര്യൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് വലിയ ഭാഗ്യനേട്ടങ്ങൾക്കും ഈശ്വര കടാക്ഷത്തിനും അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, തിരുവോണം, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് സൂര്യൻ്റെ ചിങ്ങൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ August 16-ന് അഷ്ടമഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അഷ്ടമഭാവരാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ സ്വക്ഷേത്ര രാശിയാണ്, മൂലത്രികോണ രാശിയാണ്. അപ്പോൾ സെപ്റ്റംബർ 16 വരെ ഈ സൂര്യൻ അഷ്ടമ ഭാവരാശിയിലായിരിക്കും സ്ഥിതി. 24 വരെ ശുക്രൻ അഷ്ടമത്തിലുണ്ട്. 21 വരെ വക്രബുധനും അഷ്ടമരാശിയിൽ ഉണ്ട്. 25 വരെ കുജന്റെ ദൃഷ്ടി അഷ്ടമത്തിലുണ്ട്. വക്രശനിയും അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആയുസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ആയുർദോഷങ്ങൾ, അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള കോട്ടങ്ങൾ, അതുപോലെ ദാനധർമാദി വിഷയങ്ങൾ, റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ, അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവാസങ്ങൾ, തൊഴിലിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, അപമാനം, അവഹേളനം, ധനസ്ഥിതി, ധനച്ചെലവ്, കുടുംബകാര്യങ്ങൾ, ഇവയൊക്കെ തന്നെ ഈ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കാവുന്ന മേഖലയാണ്. ഇപ്പോൾ തൊഴിലിൽ ജാഗ്രത വേണ്ടുന്ന സമയമാണ്. അതായത് തൊഴിലിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ ഈ സമയത്തുണ്ടാകും. ചിലപ്പോൾ ചിലർക്ക് തൊഴിലിൽ ട്രാൻസ്ഫറിന് സാധ്യത കാണുന്നു, ചിലർക്ക് തൊഴിലിൽ തടസ്സങ്ങളുണ്ടായെന്ന് വരാം, ചിലർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഇവയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വർക്ക് പ്രഷർ കൂടുന്ന സമയമായിരിക്കും. തൊഴിലിടത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥരും കോവർക്കേഴ്സുമായിട്ട് നല്ല ബന്ധം നിലനിർത്തേണ്ടുന്ന സമയമാണ് എന്നും കൂടെ അറിയുക. അഷ്ടമഭാവാധിപൻ 8-ൽ വരുന്നത് സമയമായതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക്, കിടപ്പ് രോഗികൾക്ക് ഒക്കെ തന്നെ ആശ്വാസം കിട്ടുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾക്കും നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്.
ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. ബന്ധുക്കളിൽ നിന്ന് അധ്വാനമില്ലാതെയുള്ള നേട്ടങ്ങൾ ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ലോട്ടറി വഴിയോ ഇൻഷുറൻസ് വഴിയോ ഒക്കെ നേട്ടങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, കോൺഫിഡൻഷ്യൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒക്കെ തന്നെ സൂര്യൻ്റെ രാശിമാറ്റം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. അതേസമയം അപ്രതീക്ഷിത നഷ്ടങ്ങൾക്കും ഈ സൂര്യൻ്റെ രാശിമാറ്റം വഴിതെളിക്കും. ധനപരമായ കാര്യങ്ങളിൽ കെയർ വേണം. ഇപ്പം സൂര്യൻ രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിക്കേഷനിൽ കെയർ വേണം. ഇൻവെസ്റ്റ്മെൻറ്റിന് അനുകൂലമായിട്ടുള്ള സമയമല്ല. ഇപ്പം ട്രാവൽ നടത്തുന്നവർ, അതുപോലെ തന്നെ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്നവർ, അവയിലൊക്കെ ഒരു കെയർ, അവർക്കെല്ലാം ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ചീറ്റിങ്ങിലൊക്കെ പെടാതെ നോക്കണം. കുടുംബത്തിലും വ്യക്തിബന്ധങ്ങളിലും സംതൃപ്തി കുറയുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായിട്ട് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. സൂര്യനും ശനിയുമൊക്കെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് വാഗ്വാദങ്ങൾ ഒഴിവാക്കണം. കുടുംബാംഗങ്ങളുമായി പരസ്പര ധാരണ വേണം. അനാവശ്യ ചെലവ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധർമ്മചിന്തയും ആത്മീയ ചിന്തയും കൂടുന്നത്, പ്രത്യേകിച്ച് ഈ കുടുംബത്തിലെ ടെൻഷൻ, അതുപോലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഇവയൊക്കെ കുറയുന്നതിന് അത് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഈ സൂര്യൻ്റെ ചിങ്ങരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഏഴാം ഭാവാധിപനാണ് സൂര്യൻ. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ August 16 വൈകിട്ട് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഏഴാം ഭാവരാശി സൂര്യൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയുമാണ്. മാത്രമല്ല സെപ്റ്റംബർ 16 വരെ ആ സൂര്യൻ ആ ഏഴാം ഭാവരാശിയിൽ സ്ഥിതി ഉണ്ടാകും. അപ്പൊ 24 വരെ ശുക്രൻ ഏഴാം ഭാവരാശിയിലുണ്ട്. 21 വരെ വക്രബുധൻ ഏഴാം ഭാവരാശിയിലുണ്ട്. 25 വരെ കുജന്റെ ദൃഷ്ടി ഏഴാം ഭാവരാശിയിലുണ്ട്. ശനിയും ഏഴാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ life partnership, business partnership, personal relationship, public relationship, അതുപോലെ ഈ മറ്റ് വിദേശയാത്രകൾ, ചാരിത്രശുദ്ധി, ഇവയൊക്കെ തന്നെ ഈ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കാവുന്ന മേഖലകളാണ്. അപ്പൊ ആരെയും ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം, പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ടുള്ള ചങ്ങാത്തത്തിലൊക്കെ കെയർ വേണ്ടുന്ന സമയമാണ്. ജീവിത പങ്കാളി വഴിയോ അല്ലെങ്കിൽ തൊഴിലിടത്ത് സ്ത്രീ സൗഹൃദങ്ങൾ വഴിയൊക്കെ തൊഴിലിൽ നേട്ടങ്ങളുണ്ടാകും. ഇപ്പോൾ ശനിയും കുജനും ഒക്കെ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം മാരിറ്റൽ റിലേഷൻഷിപ്പിൽ കെയർ വേണം. വിവാഹ നിശ്ചയത്തിന് ചിലപ്പോൾ ഒരു കാലതാമസം ഉണ്ടായെന്ന് വരാം. ജീവിത പങ്കാളിയുടെ സ്വഭാവത്തിൽ ചിലപ്പോൾ സംശയം ഉണ്ടായെന്ന് വരാം. എതിർലിംഗക്കാരുമായിട്ടുള്ള ചങ്ങാത്തം മുഖാന്തരം ചെറിയ അപവാദമോ അപമാനമോ ഒക്കെ ചിലപ്പോൾ സമയത്തുണ്ടായെന്ന് വരാം. അവിടെയൊക്കെ കയറി വേണം. ബിസിനസ് പാർട്ട്ണർഷിപ്പിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. budhan വക്രത്തിലായതുകൊണ്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ തെറ്റിദ്ധാരണയോ തർക്കങ്ങളോ ഉണ്ടാകാതെ നോക്കണം. കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിക്ക് തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിലുള്ള ജീവിത പങ്കാളിക്ക് തൊഴിൽ നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നു. സൂര്യൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സർക്കാർ സർവീസിലുള്ളവർക്ക് തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകും. പബ്ലിക് ഇമേജൊക്കെ കൂടുന്ന സമയമാണ്. പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് പൊതുവെ ഓക്കെ ആകും. അതേസമയം അഗ്രസീവായിട്ടുള്ള മെൻറ്റാലിറ്റി ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള ഈഗോ ക്ലാഷസ്, അതുപോലെ വാഗ്വാദങ്ങൾ ഒഴിവാക്കാനൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകണം. ആവശ്യമില്ലാതെ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്നത് ഈ കുറുകാർ ഒഴിവാക്കണം. സംശയവും തെറ്റിദ്ധാരണകളും മാറ്റി പരസ്പര വിശ്വാസത്തോടെ പോകുന്നതിന് ദമ്പതിമാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. മുൻകോപം, പക, വിദ്വേഷം, അതുപോലെ വാഗ്വാദം ഇവയൊക്കെ ഒഴിവാക്കുന്നത് പേഴ്സണൽ റിലേഷൻഷിപ്പും പ്രൊഫഷണൽ റിലേഷൻഷിപ്പും ഒക്കെ മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങ രാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആഗസ്റ്റ് 16 വൈകിട്ട് ആറിലേക്ക് തന്നെ രാശി മാറും. ആറാം ഭാവരാശി മീനക്കൂറുകാർക്ക് പ്രത്യേകിച്ച് സൂര്യൻ്റെ സ്വക്ഷേത്ര രാശിയാണ്, മൂലത്രികോണ രാശിയാണ്. അപ്പോൾ സെപ്റ്റംബർ 16 വരെ ആ സൂര്യൻ ആറാം ഭാവരാശിയിലുണ്ട്. അതുപോലെ ആഗസ്റ്റ് 24 വരെ ശുക്രൻ ആറിലുണ്ട്. ആഗസ്റ്റ് 21 വരെ വക്രബുധൻ ആറിലുണ്ട്. ആഗസ്റ്റ് 25 വരെ കുജൻ ആറിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വക്രശനിയും ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ കടം, രോഗം, ശത്രുത, മത്സരം, വിദേശബന്ധം, ധനച്ചെലവ്, സേവന കാര്യങ്ങൾ ഇവയൊക്കെ തന്നെ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കും. പൊതുവെ തൊഴിലിൽ ഹാർഡ് വർക്ക് കൂടുന്ന സമയമായിരിക്കും. സർക്കാർ സർവീസിലുള്ളവർക്ക് അഡ്മിനിസ്ട്രേറ്റീവ് എബിലിറ്റി കൂടുന്ന സമയമാണ്. ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയും. അതുപോലെ തന്നെ സർക്കാർ തലത്തിൽ നടത്തുന്ന പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും പൊതുവെ മത്സരവീര്യം കൂടുന്ന സമയമായതുകൊണ്ട് പരീക്ഷകളിലൊക്കെ ഉയർന്ന സ്കോറ് കരസ്ഥമാക്കാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ കടബാധ്യത ഉള്ളവർക്ക് ആ കടബാധ്യത കുറയ്ക്കുന്നതിന് അനുകൂല സമയമാണ്. കോടതി വ്യവഹാരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വായ്പകൾക്ക് അപേക്ഷിച്ചവർക്ക് അവ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആശ്വാസമുണ്ടാകുന്ന സമയമാണ്. സേവന മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് സൂര്യൻ്റെ ആറിലെ സ്ഥിതി അവരുടെ മേഖലയിൽ ശോഭിക്കുന്നതിന് അത് സഹായകമാകും. എന്ത് തടസ്സവും ഓവർകം ചെയ്യുന്നതിന് ഈ സൂര്യൻ്റെ രാശിമാറ്റം സഹായിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. ഹാർഡ് വർക്കിൻ്റെ നേട്ടങ്ങൾ ദൃശ്യമാകുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് പ്രശസ്തി ഉണ്ടാകും. നേതൃതലത്തിലേക്കൊക്കെ ഉയരുന്നതിന് സാധ്യത കാണുന്നു. സൂര്യൻ 12-ാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് കൂടുന്നതിന് വഴിതെളിക്കും. 12-ാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി വക്രത്തിലാണ് എന്നുള്ളതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ചെലവ് കുറയ്ക്കുന്നതിനും നഷ്ടസാധ്യതകൾ കുറയ്ക്കുന്നതിനും ആ വക്രശനിക്ക് കഴിയും. അതുപോലെ തന്നെ ഈ സമയത്ത് ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂട്ടുന്നതും ആ ഇന്നർ സ്പേസൊക്കെ വികസിപ്പിക്കുന്നതും ഒക്കെ വളരെ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. വിദേശ യാത്രകൾക്ക് തടസ്സമോ യാത്രകൾ മാറ്റിവയ്ക്കുന്നതിനോ സാധ്യത കാണുന്നുണ്ട്. ഏഴാം ഭാവാധിപൻ budhan വക്രത്തിലും ക്രമേണ ആറിലേക്കും സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ടും അതുപോലെ തന്നെ ഈ ശുക്രൻ ആറിലും ക്രമേണ നീചരാശിയിലേക്കും രാശി മാറുന്ന സമയമൊക്കെ ആയതുകൊണ്ട് മേരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒരു സംതൃപ്തി കുറവിന് സാധ്യത കാണുന്നുണ്ട്. ഗുരുദൃഷ്ടി ഏഴിലുണ്ട് എന്നുള്ളതുകൊണ്ട് ദമ്പതിമാർ അവരുടെ പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുകയും തെറ്റിദ്ധാരണകൾ മാറ്റുകയും കൂട്ടുത്തരവാദിത്വത്തോടുകൂടി പരസ്പര വിശ്വാസത്തോടുകൂടി ബിഹേവ് ചെയ്യുകയാണെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുപോലെ പരിഹരിക്കുന്നതിന് സഹായകമാകും. അതുപോലെ തന്നെ വിദേശ യാത്രകളിലൊക്കെ ഒരു കെയർ വേണം. ത്യാഗമനോഭാവവും നല്ല കർമ്മങ്ങളും ഒക്കെ ചെയ്തു പോകുന്നവർക്ക് സൂര്യൻ്റെ രാശിമാറ്റം ഗുണം ചെയ്യും എന്ന് തന്നെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.